ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഈ കമ്പനിയുടെ CEO പറഞ്ഞുകൊണ്ടിരുന്നത് 1,80,00,000 ആൾക്കാർ ഈ കമ്പനിയോട് ഒന്നിച്ച് ഉണ്ട് എന്നായിരുന്നു ആദ്യം. പിന്നെ അത് 1,79,00,000 IDകൾ എന്നുള്ള രീതിയിൽ മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫേസ്ബുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ലഭ്യമാണ്. 1,80,00,000 ആൾക്കാരെ കൂട്ടി മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഈ രാജ്യം വിട്ടു പോകുന്നുണ്ടെങ്കിൽ പോവുകയുള്ളൂ, മുങ്ങുന്നുണ്ടെങ്കിൽ മുങ്ങുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ വീരവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. പക്ഷേ എങ്കിൽ ED വന്നപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും ഡ്രൈവറും മാത്രമായിരുന്നു പോയിരുന്നത്. 1.5 മാസത്തോളം ഒളിവിൽ കഴിഞ്ഞിട്ടാണ് അവസാനം ജാമ്യം കൊടുത്ത് ജാമ്യ കോടതി കീഴടങ്ങാൻ പറഞ്ഞതിന് ശേഷമാണ് ഇവർ കീഴടങ്ങിയിരുന്നത്. അത് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം കേസ് 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ കമ്പനി പൂട്ടിക്കെട്ടിയിട്ട് നിയമ നടപടി വന്നതിന് ശേഷം 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിരവധി കേസുകൾ കൊടുത്തിട്ടുണ്ട്. ചില കേസുകൾ പരാജയപ്പെട്ടു, ചില കേസുകൾ സ്വമേധയാ പിൻവലിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതിയിലും മറ്റു കോടതികളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള 1,79,00,000 ആൾക്കാരുണ്ട് എങ്കിൽ കൂടി ഈ കമ്പനിയുടെ മുഖംമൂടി ധർണക്ക് പോയിരിക്കുന്നത് ഒരു 5000-ൽ താഴെ ആൾക്കാർ മാത്രമാണ്. ഇവർ എല്ലാ ജില്ലകളിലും വളരെ പബ്ലിസിറ്റി കൊടുത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത് വെറും 2000-ൽ താഴെ ആൾക്കാർ മാത്രമാണ്. ഇവരുടെ മെമ്പർഷിപ്പ് 200 രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് വാങ്ങിയത് 2000-ൽ താഴെ ആൾക്കാർ മാത്രമാണ്. അപ്പോൾ എങ്ങനെയായാലും ഇവരുടെ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നത് 1000-ത്തോളം ആൾക്കാർ മാത്രമാണ്. ഒരു ഗ്രൂപ്പിൽ മാത്രമാണ് 1000 ആൾക്കാരുള്ളത്. ബാക്കി എല്ലാ ഗ്രൂപ്പുകളിലും 1000-ൽ കുറവ് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ജിനൽ ജോസഫിന് 1000-ലധികം ആൾക്കാരുള്ള 5ഉം 6ഉം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴൊക്കെ അത് മറ്റ് പല ആവശ്യങ്ങൾക്കുമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തു കഴിഞ്ഞാലും ഒരു 8000-ത്തോളം അല്ലെങ്കിൽ 10,000-ൽ അധികം ആൾക്കാർ ഈ തട്ടിപ്പുമായി സഹകരിക്കുന്ന ആൾക്കാരില്ല എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും.
ഇവരുടെ തന്നെ തള്ളിമറിക്കുന്ന യൂട്യൂബ് വീഡിയോ പോലും കാണുന്നത് വെറും 2000-3000 ആൾക്കാർ മാത്രമാണ്. ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾക്ക് പോലും അത്ര മാത്രമേ വ്യൂസ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അത് എന്തായാലും റെക്കമെൻഡേഷനിലൊക്കെ മറ്റുള്ളവരും കാണുന്നുണ്ട്. ഹൈറിച്ചുമായി ബന്ധപ്പെടാത്തവരും ചിലപ്പോൾ വീഡിയോകളൊക്കെ കണ്ടിരിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഹൈറിച്ച് നമ്മളൊരു കണക്കെടുപ്പ് നടത്തി കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ആൾക്കാർക്കാണ് ഇപ്പോൾ ഹൈറിച്ച് വേണ്ടിയുള്ളത്. ഒന്നാമതായി കടം വാങ്ങിയും സ്വത്തുക്കൾ വിറ്റും ഉള്ളത് നുള്ളിയും പൊറുക്കിയും ഒക്കെ ഈ ഹൈറിച്ചിലിട്ട് അതിൽ നിന്ന് വരുമാനമുണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരെ ഇപ്പോൾ കരുതുന്നത് എത്രയും പെട്ടെന്ന് നമുക്ക് പൈസ തിരിച്ചു കിട്ടുകയാണെങ്കിൽ ബാങ്കുകളിലും മറ്റുമുള്ള ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഇൻട്രസ്റ്റ് അതിനൊരു പരിധി വരെ നമുക്ക് അടച്ചു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പണം പോയ ആൾക്കാർ അവർ കരുതുന്നു എത്രയും പെട്ടെന്ന് ഈ കമ്പനിയിൽ ഇട്ട പണത്തിൻ്റെ ബാക്കി, ഇനി മുഴുവൻ പണമാണെങ്കിൽ മുഴുവൻ പണം, ഉള്ളതാണെങ്കിൽ ഉള്ളത്, 10% 50% 50% തിരിച്ചു കിട്ടുക എന്നുള്ള കാര്യമാണ് ബഹുഭൂരിപക്ഷത്തിൻ്റെയും ആവശ്യം. രണ്ടാമത് ഒരു വിഭാഗം കൂടിയുണ്ട്, ഇവരെയൊക്കെ പെടുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ലീഡർമാർ എന്ന് പറയും, പ്രൊമോട്ടർമാർ, ലീഡർമാർ. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ട് നീണ്ടു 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 നീണ്ട് ലോകാവസാനം വരെ നീണ്ടു നീണ്ടു പോവുക, അവർക്ക് പറയാനൊരു കാരണമാവുക, കേസ് ഹൈക്കോടതിയിലാണ്, നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ കമ്പനിയെ ചതിച്ചതാണ്, വഞ്ചിച്ചതാണ്, അപ്പോൾ കമ്പനി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ ഇതുവരെ പിന്നെ ഹൈക്കോടതിയോ പോലീസോ EDയോ ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെ ഇവർ തട്ടിവിട്ട കളി. അപ്പോൾ ഇവർ ഒരുപാട് ആൾക്കാർക്ക് ബാധ്യതയാക്കിയ, ഒരുപാട് ആൾക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ലീഡർമാരായിരിക്കുന്ന ആൾക്കാർ പറയും, ഈ കമ്പനി നല്ല തിരിച്ചു വന്നാൽ മതി, ഈ കമ്പനി തിരിച്ചു വന്നില്ലെങ്കിലും കാര്യമില്ല, പക്ഷെങ്കിൽ നിങ്ങൾ കേസ് നടത്തിയിട്ട് ഇങ്ങനെ പറയാനൊരു കേസെങ്കിലും നടത്തിയിട്ട് ഈ കമ്പനി നല്ല തിരിച്ചു വന്നാൽ മതി, നല്ല തിരിച്ചു വന്ന് നല്ല പൈസ കിട്ടിയാൽ മതി എന്ന് അവർ പറയും. അപ്പോൾ ഒന്നാമത്തെ ആൾക്കാർ എന്ന് പറയുന്നത് പണം പോയവരും, രണ്ടാമത്തെ ആൾക്കാർ ലീഡർമാരും ഒരുപാട് ആൾക്കാരുടെ പണം കളഞ്ഞവരുമാണെന്ന് പറയേണ്ടി മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഹൈറിച്ചിലുള്ളത്. ഒന്ന്, അത്യാവശ്യമായിട്ട് പണം വേണ്ടവർ, വാടകയ്ക്ക് പൈസയില്ലാത്തവർ, മരുന്ന് വാങ്ങാൻ പൈസയില്ലാത്തവർ, ജപ്തി ഭീഷണി നേരിടുന്നവർ, ഇങ്ങനെ ബാങ്കുകളിൽ കടം പെരുകിക്കൊണ്ടിരിക്കുന്നവർ, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിയാൽ അത് വളരെ ആശ്വാസമായിരിക്കും. എന്നാൽ നിങ്ങൾ ഇതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കിയ ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്താണ് ഹൈറിച്ചിൻ്റെ അവസ്ഥ, ഹൈറിച്ച് വേഗം തിരിച്ചു വരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, കേസ് നടക്കുകയാണ്, ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്, പ്രഗത്ഭന്മാരായ വക്കീലന്മാരാണ് നമുക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്, സീനിയർ വക്കീലുണ്ട്, ഹൈക്കോടതി വക്കീലുണ്ട്, സുപ്രീം കോടതി വക്കീലുണ്ട്, സുപ്രീം കോടതി 2 വക്കീലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ അവർക്ക് പണവും വേണ്ട, കമ്പനിയും വേണ്ട, അവർക്ക് വേണ്ടത് കേസാണ്. പറയാനൊരു കേസ്. ആൾക്കാർ വന്നിട്ടാകുമ്പം പറയും, കേസ് നിങ്ങൾ FIR ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നടക്കേണ്ടി വരും, 2 വർഷമായി കമ്പനി നടക്കുന്നു, അതുപോലെ നിങ്ങൾ ഒറ്റയ്ക്ക് കേസ് വാദിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ നീട്ടി നീട്ടി കാര്യം ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ മടുപ്പിച്ച് ഇതിൽ നിന്ന് പിൻവാങ്ങും. അപ്പോൾ അവർ ഇവരോട് പണം ചോദിക്കാതെ ആവും. അവർ പിന്നെ കേസ് നടക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കും. കേസ് ഇനിയിപ്പം തോറ്റു കഴിഞ്ഞാലും, ഹൈക്കോടതിയിൽ തോറ്റു കഴിഞ്ഞാലും സുപ്രീം കോടതിയിലിടാൻ ചിലപ്പോൾ ഇവർ പിരിവിടും. ഈ നമ്മുടെ ലീഡർമാരൊക്കെ പിരിവിട്ട് അത് സുപ്രീം കോടതിയിൽ കേസിടും. എന്നിട്ട് പിന്നെ അതിൻ്റെ നോക്കുകയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ലീഡർമാരെ സംബന്ധിച്ചിടത്തോളം കേസ് നടക്കുക എന്നുള്ളതാണ് വേണ്ടത്. പണം പോയ സാധാരണക്കാർക്ക് എത്രയും പെട്ടെന്ന് പണമാണ് വേണ്ടത്. എന്തായാലും ഈ കമ്പനി നടത്തിയത് എല്ലാ പ്രൊജക്റ്റുകളും മണി ചെയിനാണ്. ഒന്നും തന്നെ യാതൊരുവിധ അനുമതിയില്ലാതെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതാണെന്ന് വളരെ വ്യക്തമാണ്. ഇവർക്ക് ഇവരുടെ എന്താണ് ഇവരുടെ പ്ലാനോ പ്രൊജക്റ്റോ ഇവർക്ക് അനുമതിയോ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പോലും കൊണ്ടു കൊടുക്കണ്ട. ബഡ്സ് അതോറിറ്റിയിൽ കൊടുത്താൽ പോലും അവർ ഇത് സെഷൻസ് കോടതിയിൽ നിന്ന് ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റ് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. പക്ഷേങ്കിൽ ഇവരുടെ കയ്യിൽ യാതൊന്നുമില്ല. വെറും സ്വപ്നങ്ങൾ വിറ്റ് ആൾക്കാരെ മോഹങ്ങൾ കൊടുത്ത് ആൾക്കാരെ കടക്കെണിയിലാക്കിയ ഒരു കമ്പനിയാണ് ഹൈറിച്ച്. ബൈ.